എന്റെ ചേട്ടാ, വീട്ടിൽ സൂര്യന്ന് പറയുന്ന സാധനം എന്ത് ചെയ്യാനാ?
വീട്ടിലിരിക്കാനേ തോന്നില്ലടാ.
എന്താ പറ്റിയ ചേട്ടാ?
ഓളെ കൊണ്ടൊരു രക്ഷയില്ലടോ.
എന്റെ അവസ്ഥ അങ്ങനെ തന്നെ ചേട്ടാ.
എന്തല്ലാടോ, എന്നാലും നല്ല ചർച്ചയിലാണല്ലോ.
ഇത് ചർച്ചയിടോ, വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ.
എന്നാടാ പറ്റിയേ?
നീ എന്നാ പറയുന്നത്? ഒരു സ്വൈരെന്ന് പറഞ്ഞ ഓള് തരൂല.
കയ്യല്ലപ്പോ.
എനിക്ക് ചിരി. ഞാൻ കൂട്ടുകാരോട് ഒന്ന് പുറത്തു പോയ പ്രശ്നം. ഒരു ചെറുതൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ തലവേദന എന്നെല്ലാം വെച്ച് കഴിഞ്ഞാൽ നിൽക്കാനും ഇരിക്കാനും ഓള് വിടൂല.
എനിക്ക് മര്യാദയ്ക്ക് ഒരു കട്ടൻ ചായ പോലും കിട്ടൂല.
ഒലക്ക, ആ അന്നെ കണ്ട് പഠിക്കോ നിങ്ങള്.
ഓ, പിന്നെ ഒന്ന് പോടാ.
ഇന്നലെ ഓളെന്നോട് ഉടക്കാൻ ശ്രമം നടത്തി.
എന്നിട്ടോ?
എന്നിട്ടെന്നാ, ഓളെ അവസാനം ഞാൻ മുട്ടിലഴിപ്പിച്ച് വിട്ടിരി.
എടാ, നീ ഇത് പറയുന്നത് ഉള്ളത് തന്നെ?
പിന്നല്ലാണ്ട്.
അതെങ്ങനെയാടാ? നമ്മളോടൊന്ന് പറഞ്ഞു താടാ.
ഓ, കൂറയെങ്കിലും കൂറ. കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഞാനും വരക്കട്ടെ ഒരു വര. ഓളീ വര കിടക്കുന്ന എനക്കൊന്ന് കാണണം.
തിന്ന പാത്രം വരെ കൈ വെക്കാണ്ട് ഏടത്തേക്കാ മനുഷ്യ കേറി ഓടുന്നു? നിങ്ങളും നിങ്ങളെ കുറെ കൂട്ടുകാരും വെള്ളടിയും. ഓ, ചവിട്ടാനൊരു ചവിട്ടിട്ടോ അതും മര്യാദയ്ക്ക് ഒക്കൂല. ഇതെന്നാ ഒരു വര? ഈ കാലമാടൻ ഏടെ പോയി കിടക്കുന്നു? നിങ്ങൾ ഏടിയാ ഒളിച്ചിരിക്കുന്നത്? നിങ്ങളെ സൂക്കേട് ഇന്ന് ഞാൻ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം. ഓഹോ, ഇതിന്റെ അടിയിലുണ്ടായിരുന്നല്ലേ? ഇങ്ങോട്ട് ഇറങ്ങി വാ കാലമാടാ. എത്രാന്ന് വിചാരിച്ചിട്ടാ ഇതിന്റെ അടിയിൽ ഒളിച്ചിരിക്കുവാ? എപ്പോഴായാലും ഇങ്ങോട്ട് ഇറങ്ങണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി വാ, ബാക്കി വന്നിട്ട് തരാം.
നീ ഒന്ന് പോയാട്ടെ, ഞാൻ വരാ, വരൂ.
മര്യാദക്ക് ഇറങ്ങി വന്നേക്കണം. ഇപ്പൊ ഞാൻ പോകാം. എന്റെ ക്ഷമേനെ പരീക്ഷിക്കറ്.
ഇവനൊക്കെ ഭാഗ്യവാനാടാ.
സത്യം. അപ്പൊ ഹരിയേട്ടാ, അപ്പൊ ഞാൻ മെല്ലെ പോട്ടെ. ഇപ്പൊ അങ്ങ് വീട്ടിലെത്തിയിട്ടില്ലെങ്കിലേ അവളെന്റെ തലയെടുക്കും. ശരിയെന്നാ.
ശരി. എന്നാ ഞാനും പോട്ടെ. ഓക്കെ. ഓളെന്റെ തലയോ കുടലോ എടുക്കുമോ ഒന്നും അറിയില്ല.
ഒലക്ക, ഇന്നും പോയിട്ട് മേടിക്കേണ്ടി വരുമല്ലോ. ആരോട് പറയാൻ?